Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നാൽ ഇന്ന് നമ്മളൊരു ഉത്സവത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉത്സവത്തിന് പോവാണ്. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ചേച്ചിയുടെ വീടും അവിടെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അവിടെയും കൂടി കയറുന്നുണ്ട്. അതാണ് നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നത്. ഇനിയിപ്പം എന്താ കെട്ടുകാഴ്ചയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് ആനയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒന്ന് കീഴൂട്ട് വിശ്വനാഥനും പിന്നെ ഒന്ന് താമരക്കുടി വിജയനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ കീഴൂട്ട് വിശ്വനാഥനാണ് കേട്ടോ ഈ പോകുന്നത്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ഓരോരോ ഫ്ലോട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഫ്ലോട്ടൊന്നും ഒരുപാട് നേരം അങ്ങനെ നിർത്തിയൊന്നും ഇട്ടില്ല. ഇതാണ് കേട്ടോ താമരക്കുടി വിജയൻ. അപ്പോൾ രണ്ടാന മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ വരുന്ന ഫ്ലോട്ടിൻ്റെയൊക്കെ ഭയങ്കര സൗണ്ട് കാരണം ആണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ ചെണ്ടമേളത്തിൻ്റെ സൗണ്ട് വേണമെങ്കിൽ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ആഡ് ചെയ്യാൻ നിവർത്തിയുള്ളൂ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒറിജിനൽ സൗണ്ട് മാറ്റിയിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തേ മൂന്നാലഞ്ച് ഫ്ലോട്ട് ഇല്ല, ഒരു മൂന്നാല് ഫ്ലോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തും എല്ലാത്തിനകത്തും ഭയങ്കര DJയും ഫുൾ പാട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഈ ഫ്ലോട്ടും അതും ഇതൊക്കെ കണ്ട് നിന്നു കേട്ടോ. പിന്നെ ഐസ്ക്രീമോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതുവഴി വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വേറൊരു വലിയ പരിപാടി അവിടുത്തെ ഒരു ക്ലബ്ബ് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇങ്ങോട്ട് വരത്തില്ല. അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ അപ്പോഴത്തേക്ക് ദേ നന്നായിട്ട് തന്നെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഇരുട്ടത്ത് നമ്മൾ എങ്ങനെ പോകും എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ പൊതുവേ നാട്ടിൻപുറത്തുകാരാണ്. നമ്മൾ പോകണമെന്ന് പറഞ്ഞാലും നമ്മുടെ പേരൻസ് നമ്മളെ വിടണമെന്നില്ല. രാത്രിയിൽ എന്തിനാണ് പോകുന്നത്, ഇത്രയും കണ്ടാൽ പോരെ, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ വീട്ടുകാർ. അപ്പോൾ ഒരു വിധത്തിൽ നമ്മൾ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് നേരെ അമ്പലത്തിലേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ദേ ഇപ്പം ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോയ കെട്ടുകാഴ്ചയാണ് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ പോയ ഫ്ലോട്ടുകളും ആനകളും എല്ലാം തിരിച്ച് പോയിട്ട് മാത്രമേ ബാക്കിയുള്ളത് അവിടെ ഇങ്ങോട്ട് വരുള്ളൂ. കാരണം ഇത് ചെന്ന് അമ്പലത്തിൽ ദീപാരാധന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ സീനൊന്നുമില്ലല്ലോ, എത്ര താമസിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ബാക്കി എഴുന്നള്ളത്തൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മുടെ പ്ലാൻ. അപ്പം നമ്മൾ എന്തായാലും തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ആനയും കൂടി പോയിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. എന്തായാലും ഭഗവാൻ അമ്പലത്തിൽ ചെന്നിട്ടേ ദീപാരാധന നടക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയതുമില്ല, എങ്കിൽ പിന്നെ പോകാമെന്ന് കരുതി പോയതാണ്. പക്ഷേ തിരക്കനുസരിച്ച് നമുക്ക് കയറി തൊഴാൻ പറ്റത്തുള്ളൂ. ഇന്ന് അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരിക്കും, ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലേക്ക് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ വർഷം അത്യാവശ്യം നല്ല കെട്ടുകാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ തവണയും ഒരാനേ ഉണ്ടാവത്തുള്ളൂ. ഇത്തവണ അത് രണ്ടാനയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും കൂടുതൽ അടുത്ത വർഷം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ട് സെറ്റ് ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചെണ്ടമേളമൊക്കെ ആയിരുന്നു, നല്ല പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ കീബോർഡും വയലിനും ഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. തെയ്യം അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതേ കുറേ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഫ്ലോട്ടുകൾ വരാനുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഇപ്പം തന്നെ ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. ഇനിയിപ്പം ദേ എല്ലാവരും വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എങ്കിലും ദേ ബാക്കി വന്ന രണ്ട് ഫ്ലോട്ടും കൂടി നമ്മൾ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇനി നമ്മൾ നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും വീട്ടിലേക്ക് പോയി നമുക്കിനി അമ്പലത്തിലൂടെ പോയിട്ട് പരിപാടിയൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിരുന്നത് ലൈറ്റ് സെറ്റിങ്ങും ബീറ്റ് ബോക്സും ഒക്കെ വെച്ചിട്ട്. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയ്ക്ക് സൗണ്ടായിരുന്നു. ഇത് നമുക്ക് വീഡിയോ അല്ലാതെ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം എന്തായാലും നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. പിന്നെ ലച്ചുവിനെ ചേട്ടന്മാരൊക്കെ പിടിച്ചുകൊണ്ട് പോയി ഭയങ്കര തുള്ളലായിരുന്നു കേട്ടോ. പക്ഷേ ലച്ചു അത്രയും ക്രൗഡിൻ്റെ മുമ്പിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. വീട്ടിൽ കിടന്ന് ഭയങ്കര ഡാൻസും തുള്ളലും പാട്ടുമൊക്കെയാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരിക്ക് ആകെ കൂടുന്ന് വരണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ആകെ എടുത്ത് നമ്മുടെ അടുത്ത് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. എന്തായാലും അമ്പലത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ലെന്ന് ഉറപ്പായി, കാരണം ഫുള്ള് ബ്ലോക്കായിരുന്നു. ഈ ഒരു വണ്ടി അവിടെ കിടക്കുന്ന കാരണം ആൾക്കാരെല്ലാം അവിടെ ആയിരുന്നു കേട്ടോ കൂട്ടം കൂടി നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നത് റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയില്ല, ഇവിടെ നിന്നാണ് കേട്ടോ കണ്ടത്. പിന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ആകെ കൂടെ അവിടെ എല്ലാവരും ഡാൻസ് കളിക്കാനുള്ള മൂഡിലായിരുന്നു. പിന്നെ ഇവിടെ വെച്ച് പോപ്പറൊന്നും പൊട്ടിക്കത്തില്ലെന്ന് നമുക്ക് ഉറപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ഉദ്ദേശം എന്താ, നമുക്ക് പോപ്പർ പൊട്ടിക്കുന്നിടത്ത് പോകണമെന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി നിർത്തിയിട്ട് അവിടെ ആയിരുന്നു കേട്ടോ കുറേ നേരം പാട്ടും ഡാൻസും. അവിടെ വെച്ചായിരുന്നു കേട്ടോ പോപ്പർ പൊട്ടിക്കലും ഒക്കെ. നല്ല രസമുണ്ടായിരുന്നു പരിപാടി. പിന്നെ പ്രായമായവർക്കൊന്നും ഇത് അത്ര പിടിക്കത്തില്ലെന്ന് നമുക്കറിയാം. പക്ഷേ എന്തായാലും പിള്ളേഴ്സിനൊക്കെ ഇങ്ങനെയുള്ള പരിപാടിയാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് അതിലായിരുന്നു കേട്ടോ കൂടുതൽ പേരും ഉണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അതിലെ കൂടെ നമുക്ക് ആ സൈഡിൽ കൂടെ നമ്മൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും നടക്കുന്ന ലക്ഷണമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളിവിടെ നിന്ന് പരിപാടി കണ്ടിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ സ്പീഡൊന്ന് കൂട്ടിയിടുകയാണ്. അപ്പം നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ഉത്സവ വൈബ് കിട്ടിയാലോ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട.
അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ.